ഇറാനിലെ ബഹുമാന്യരായ ജനങ്ങളെ, ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നടപടികളിൽ ഒന്നായ ഓപ്പറേഷൻ റൈസ് ഓഫ് the ലയണിന്റെ മധ്യത്തിലാണ് ഞങ്ങൾ. ഏകദേശം അൻപത് വർഷമായി നിങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്ന ഇസ്ലാമിക ഭരണകൂടം ഞങ്ങളുടെ രാജ്യത്തെ ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ആണവ ഭീഷണി തടയുക എന്നതാണ് ഇസ്രായേലി പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള വഴിയും ഞങ്ങൾ ഒരുക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുതിർന്ന സൈനിക കമാൻഡർമാർ, പ്രമുഖ ആണവ ശാസ്ത്രജ്ഞർ, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ആയുധശേഖരത്തിന്റെ വലിയൊരു ഭാഗം എന്നിവ ഞങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഏത് ശക്തിയാണ് അവരെ ആക്രമിച്ചതെന്നോ ഏത് ശക്തിയാണ് അവരെ ആക്രമിക്കുകയെന്നോ ഇറാൻ ഭരണകൂടത്തിന് അറിയില്ല. ഇറാനിയൻ ഭരണകൂടം ഒരിക്കലും ഇത്ര ദുർബലമായിട്ടില്ല. എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ശബ്ദം ഉയർത്താനുള്ള അവസരമാണിത്. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം, സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം. ഇന്നലെയും മുമ്പും പലതവണ ഞാൻ പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ പോരാട്ടം ഇറാനിയൻ ജനതയ്ക്കെതിരെയല്ല. ഇസ്ലാമിക ഭരണകൂടത്തിനെതിരായ നമ്മുടെ പോരാട്ടം നിങ്ങളെ അടിച്ചമർത്തുകയും ദരിദ്രരാക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടമാണ്. മഹാനായ സൈറസിന്റെ കാലം മുതൽ ഇറാൻ രാഷ്ട്രവും ഇസ്രായേൽ രാഷ്ട്രവും സുഹൃത്തുക്കളാണ്. ദുഷ്ട ഭരണകൂടത്തിൽ നിന്നും അടിച്ചമർത്തുന്നതിൽ നിന്നും മോചനത്തിനായി ഇറാനിയൻ ജനത അവരുടെ പതാകയ്ക്കും ചരിത്രപരമായ പൈതൃകത്തിനും ചുറ്റും ഒന്നിക്കേണ്ട സമയമാണിത്. ഇറാൻ ധീരരായ ജനങ്ങളെ, ഇരുട്ടിന് മേൽ വെളിച്ചം വിജയം നേടുന്നു. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഇസ്രായേൽ ജനത നിങ്ങൾക്കൊപ്പമുണ്ട്.